യഹസ്കൽ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം യഹോബിയുടെ അല്ലപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര നീ പ്രവചിച്ചു പറയേണ്ടത് യഹോബിയായ കർത്താവ് ഇപ്രകാരം അല്ലി ചെയ്യുന്നു അയ്യോ കഷ്ടദിവസം എന്ന് മുറിയിടുവിൻ നാൾ അടുത്തിരിക്കുന്നു അതെ യഹോബിയുടെ നാൾ അടുത്തിരിക്കുന്നു അത് മേഘമുള്ള ദിവസം ജാതികളുടെ കാലം തന്നെ ആയിരിക്കും മിശ്രീമിൻ്റെ നേരെ വാൾ വരും മിശ്രീമിൽ നിഹതന്മാർ വീഴുകയും അവർ അതിലെ സമ്പത്ത് അപഹരിക്കുകയും അതിന്റെ അടിസ്ഥാനങ്ങൾ ഇടിക്കുകയും ചെയ്യുമ്പോൾ കൂശലതിവേദനയുണ്ടാകും കൂശിരും പൂത്യരും ലൂത്യരും സമ്മിശ്ര ജാതികളൊക്കെയും കൂബ്യരും സഖ്യതയിൽപ്പെട്ട ദേശക്കാരും അവരോടുകൂടെ വാൾ വീഴും യഹോവ ഇപ്രകാരം അല്ല ചെയ്യുന്നു മിശ്രീമിനെ താങ്ങുന്നവർ വീഴും അതിൻ്റെ ബലത്തിന്റെ പ്രതാപം താണു പോകും സെവേനെ ഗോപുരം മുതൽ അവർ വാൾ കൊണ്ട് വീഴും എന്ന യഹോവിയായ കർത്താവിൻ്റെ എല്ലപ്പാട് അവർ ശൂന്യദേശങ്ങളുടെ മധ്യേ ശൂന്യമായി പോകും അതിലെ പട്ടണങ്ങൾ ശൂന്യ പട്ടണങ്ങളുടെ കൂട്ടത്തിലായിരിക്കും ഞാൻ മിശ്രയീമിന് തീ വെച്ചിട്ട് അതിൻ്റെ സഹായക്കാരൊക്കെയും തകർന്നു പോകുമ്പോൾ ഞാൻ യഹോവിയെന്ന് അവർ അറിയും ആ നാളിൽ ദൂതന്മാർ നിശ്ചിന്തന്മാരായ കൂശ്ശരെ ഭയപ്പെടുത്തേണ്ടതിന് കപ്പലുകളിൽ കയറി എന്റെ മുൻപിൽ നിന്ന് പുറപ്പെടും അപ്പോൾ മിശ്രഹീമിന്റെ നാളിൽ എന്ന പോലെ അവർക്ക് അതിവേദനയുണ്ടാകും ഇതാ അതു വരുന്നു യഹോവിയായ ഇപ്രകാരം അരിൽ ചെയ്യുന്നു ഞാൻ ബാബേൽ രാജാവായ നെബുക്കന്നേസന്റെ കൈയാൽ മിശ്രഹീമിന്റെ പുരുഷാരത്തെ ഇല്ലാതാക്കും ദേശത്തെ നശിപ്പിക്കേണ്ടതിന് അവനെയും അവനോടുകൂടെ ജാതികളിൽ ഭയങ്കരന്മാരായ അവന്റെ ജനത്തെയും വരുത്തും അവർ മിശ്രീമിൻ്റെ നേരെ വാളൂരി ദേശത്തെ നിഹതന്മാരെ കൊണ്ട് നിറയ്ക്കും ഞാൻ നദികളെ വറ്റിച്ച് ദേശത്തെ ദുഷ്ടന്മാർക്ക് കളയും ദേശത്തെയും അതിലുള്ള സകലത്തെയും ഞാൻ അന്യജാതികളുടെ കൈയാൽ ശൂന്യമാക്കും യഹോവിയായ ഞാൻ അത് അറിലും ചെയ്തിരിക്കുന്നു ഇപ്രകാരം കഥാവിപ്രകാരം ചെയ്യുന്നു ഞാൻ വിഗ്രഹങ്ങളെ നശിപ്പിച്ച് അവരുടെ മിഥ്യാമൂർത്തികളെ നോബിൽ നിന്ന് ഇല്ലാതാക്കും ഇനി മിശ്രയും ദേശത്ത് നിന്ന് ഒരു പ്രഭു ഉത്ഭവിക്കയില്ല ഞാൻ മിശ്രയും ദേശത്ത് ഭയം വരുത്തും ഞാൻ പത്രോസിനെ ശൂന്യമാക്കും സോവാന് തീവും നോബിൽ ന്യായവിധി നടത്തും മിശ്രീമിന്റെ കോട്ടയായ സീനിൽ ഞാൻ എൻ്റെ ക്രോധം പകരും ഞാൻ നോവിലെ പുരുഷാരത്തെ ഛേദിച്ച് കളയും ഞാൻ മിശ്രീമിനെ സീൻ അതിവേദനയിലാകും നോവ് പിളർന്നു പോകും നോഫിന് പകൽ സമയത്ത് വൈരികൾ ഉണ്ടാകും ആവനിലെയും വിബേശത്തിലെയും യൗവനക്കാർ വാൾകൊണ്ട് വീഴും അവയോ പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും ഞാൻ മിശ്രയീമിൻ്റെ മുഖം ഒടിച്ച് അവളുടെ ബലത്തിന്റെ പ്രതാപം ഇല്ലാതാക്കുമ്പോൾ തഹഫ് നേഹസിൽ പകലിരുണ്ടുപോകും അവളെയോ ഒരു മേഘം മൂടും അവളുടെ പുത്രിമാർ പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും ഇങ്ങനെ ഞാൻ മിശ്രയുമ്പിൽ ന്യായവിധികളെ നടത്തും ഞാൻ യെഹോവ് എന്ന് അവർ അറിയും പതിനൊന്നാം ആണ്ട് ഒന്നാം മാസം ഏഴാം തീയതി യഹോവിയുടെ അല്ലപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര മിശ്രയും രാജാവായ ഭരഗോന്റെ ഭുജത്തെ ഞാൻ ഒടിച്ചിരിക്കുന്നു അത് വാൾ പിടിപ്പാൻ തക്കവണ്ണം ശക്തിപ്രാപിക്കേണ്ടതിന് അതിന് മരുന്നു വെച്ച് കെട്ടുകയില്ല ചികിത്സ ചെയ്യുകയുമില്ല അതുകൊണ്ട് ഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു ഞാൻ മിശ്രയും രാജാവായ ഭരവോന് വിരോധമായിരിക്കുന്നു ഞാൻ അവന്റെ ഭുജങ്ങളെ ബലമുള്ളതിനെയും ഒടിഞ്ഞിരിക്കുന്നതിനെയും തന്നെ ഒടിച്ചു കളയും വാളിനെ ഞാൻ അവന്റെ കയ്യിൽ നിന്ന് വീഴിച്ചു കളയുകയും ചെയ്യും ഞാൻ മിശ്രീമിരെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ച് ദേശങ്ങളിൽ ചിതറിച്ചു കളയും ഞാൻ ബാബേൽ രാജാവിന്റെ ഭുജങ്ങളെ ബലപ്പെടുത്തി എൻ്റെ വാളിനെ അവന്റെ കയ്യിൽ കൊടുക്കും ഭറവോന്റെ ഭുജങ്ങളെയോ ഞാൻ ഒടിച്ചു കളയും മുറിവേറ്റവൻ ഞരങ്ങുന്നത് പോലെ അവന്റെ മുൻപിൽ ഞരങ്ങും ഇങ്ങനെ ഞാൻ ബാബേൽ രാജാവിന്റെ ഭുജങ്ങളെ ബലപ്പെടുത്തും ഭറവോന്റെ ഭുജങ്ങൾ വീണു പോകും ഞാൻ എൻ്റെ വാളിനെ ബാബേൽ രാജാവിന്റെ കയ്യിൽ കൊടുത്തിട്ട് അവൻ അതിനെ മിശ്രയും ദേശത്തിന്റെ നേരെ ഓങ്ങുമ്പോൾ ഞാൻ എഹോവിയെന്ന് അവർ അറിയും ഞാൻ മിശ്രയും ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ച് ദേശങ്ങളിൽ ചിതറിച്ച് കളിയും ഞാൻ എഹോവിയെന്ന് അവർ അറിയും